Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി Western collections ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഫ്രീ സൈസ് ആണ്, ലാർജ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ യൂസ് ചെയ്യാൻ പറ്റുന്നതായിട്ടാണ്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് നല്ല ഭംഗിയുള്ള ഒരു ഷർട്ടും അതിന് മാച്ചായിട്ട് കൊറിയൻ ബോട്ടാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. അത്യാവശ്യം വിഡ്ത്തൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് വെറും ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമാണ് കേട്ടോ. നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നെക്സ്റ്റ് കളർ ഫ്രീ സൈസ് ആണ് കേട്ടോ. അപ്പോൾ ഡബിൾ എക്സൽ വരെ പർച്ചേസ് ചെയ്യുമ്പോൾ ജസ്റ്റ് സൈസൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇത് സ്കേർട്ടാണ് വന്നിട്ടുള്ളത്, ഇതിൽ ബോട്ടല്ല. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് ഇതിൻ്റെ പ്രൈസ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. ഇതിൻ്റെ ഈ ഒരു ബട്ടണൊക്കെ ഫുൾ ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് കേട്ടോ. സ്ലീവ് ഫുൾ സ്ലീവാണ് വന്നിട്ടുള്ളത്. ബോട്ടം ഇതിൻ്റെ സ്കേർട്ട് ആഷ് കളറാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വൈറ്റ് ഓഫ് വൈറ്റ് ആണ് ഇതിൻ്റെ ഷർട്ട് വരുന്നത്. ഇതാണ് ബോട്ടം, കൊറിയൻ ബോട്ടാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്, മിസ്സാക്കണ്ട. നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്കും വൈറ്റും കോമ്പിനേഷൻ വരുന്ന ഐറ്റാണ് കേട്ടോ. ഡബിൾ എക്സൽ വരെ പർച്ചേസ് ചെയ്യുമ്പോൾ സൈസ് ഒന്ന് ചോദിക്കണം കേട്ടോ. എക്സൽ വരെ കറക്റ്റ് ആയിരിക്കും. ഡബിൾ എക്സ് ഒന്ന് സൈസ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ചിലത് ഡബിൾ എക്സലിൻ്റെ സൈസ് ഉണ്ടാവില്ല, അതുകൊണ്ടാണ് പറയുന്നത്. ഓക്കെ, ഇതെല്ലാം ഫുൾ സ്ലീവ് ആണ്. ഫ്രണ്ടിൽ ബട്ടൺ ഫുള്ള് ഓപ്പൺ ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. അതൊക്കെ വെറും ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. ഷിപ്പിംഗ് ചാർജ് അറുപത് രൂപ ഉണ്ടാവും കേട്ടോ. നെക്സ്റ്റ് നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. ഇതിൻ്റെ ബോട്ടം കണ്ടില്ലേ, നമുക്ക് ഒരുപാട് പ്രാവശ്യം വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് ഇതിന്. നെക്സ്റ്റ് നല്ലൊരു മെറൂൺ ആണ് കേട്ടോ. റെഡ് അല്ല, മെറൂൺ ആണ്. ഗ്രീനാണ്, മെഹന്തി ഗ്രീനാണ് ബോട്ടം വരുന്നത്. അത്യാവശ്യം സൈസൊക്കെ ഉണ്ട് കേട്ടോ. നല്ല പലാസോ മോഡലാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. അതൊക്കെ മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ കേട്ടോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. അറുപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അറുപത് രൂപ ഷിപ്പിംഗ്. നെക്സ്റ്റ് നല്ലൊരു ആഷ് കളറാണ്. ഇതാണ് ബോട്ടം. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. അതൊക്കെ നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. വെറും അറുപത് രൂപ മാത്രമാണ് ഷിപ്പിംഗ് ചാർജ്. നല്ലൊരു യെല്ലോ ആണ്, അതിന് മാച്ചായിട്ട് ഒരു ബ്രൗൺ ആണ് കേട്ടോ ഷെയ്ഡ്. ബോട്ടം കോഫി ബ്രൗൺ ആണ് ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷൻ ആണ്. നെക്സ്റ്റ് നോക്കാം. ഇതിൽ സ്കേർട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് സ്കേർട്ട്. വെറും ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ കേട്ടോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. നെക്സ്റ്റ് ഇത് പ്രിൻ്റഡ് ആയിട്ടുള്ളതാണ് കേട്ടോ. മെറൂൺ ആണ് ബോട്ടം വരുന്നത്. നെക്സ്റ്റ് നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ്. ഇതാണ് ബോട്ടം. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് കേട്ടോ. വെറും ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് ഇതിൻ്റെ പ്രൈസ്.
നെക്സ്റ്റ് നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. എല്ലാം ആയിരത്തി ഇരുന്നൂറ്റമ്പതിന്റെ കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഫ്രീ സൈസ് ആണ്, ഡബിൾ എക്സൽ സൈസ് വരെ യൂസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു റെഡ് ആണ് ഷെയ്ഡ്. നേവി ബ്ലൂ ആണ് ഇത് ഷെയ്ഡ് കേട്ടോ. ബോട്ടം നല്ല അത്യാവശ്യം സൈസൊക്കെ ഉണ്ട് കേട്ടോ. പലാസോ ആണ് ബോട്ടം, ബ്ലൂ ആണ്. നല്ല ഇവിടെ ഇങ്ങനെ പ്ലീറ്റ്സ് കൊടുത്തിരിക്കുകയാണ്. അത്യാവശ്യം വിഡ്ത്തൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.